Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ല രണ്ട് നാടൻ കറികളാണ്. ഇന്നത്തെ ഉച്ച ഊണിൻ്റെ കറികൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കറി, നല്ല ടേസ്റ്റും ഹെൽത്തിയും ആയിട്ടുള്ള കറിയാണിത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നേന്ത്രക്കായ, കപ്പക്ക, രണ്ട് പിടി വൻപയറും എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഇന്നത്തെ കറി തയ്യാറാക്കുന്നത്. പപ്പായ കൊണ്ട് ഒരു സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നേന്ത്രക്കായും വൻപയറും കൊണ്ടുള്ള കറി തയ്യാറാക്കിയ ശേഷം പപ്പായ കൊണ്ട് കറി ഉണ്ടാക്കാം. നേന്ത്ര നേന്ത്രക്കായ നീളത്തിൽ മുറിച്ചെടുക്കണം. വൻപയർ ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് നേന്ത്രക്കായ ഇതുപോലെ നീളത്തിൽ മുറിച്ച് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ തിരുമ്പി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ കായയുടെ കറയെല്ലാം ഇളകി കിട്ടും. രണ്ട് മൂന്ന് പ്രാവശ്യം തിരുമ്പി കഴുകി കായ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. കായൻ്റെ കറയെല്ലാം പോയാൽ കറി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി കായ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കായും വൻപയറും രണ്ട് കപ്പ് വെള്ളവും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു വിസിൽ വരുമ്പോൾ സിമ്മിലിട്ട് മൂന്നാല് വിസിൽ വന്നാൽ വൻപയർ പാകത്തിന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാൻ രണ്ട് പിടി തേങ്ങ മിക്സി ജാറിലേക്കിട്ട് അഞ്ചാറ് കാന്താരി, അര ടീസ്പൂൺ തേങ്ങയും കൂടെ നല്ലപോലെ അരച്ചെടുത്ത് ഇനി വേവിച്ച് വെച്ച വൻപയറിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ സമയത്ത് ഉപ്പ് എരിവൊക്കെ നോക്കി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് കുറച്ച് ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നമ്മുടെ വൻപയർ കറി റെഡിയായി. ഇത് വാങ്ങി മാറ്റി വെച്ച് ഇതിലേക്ക് ഇനി ഒന്ന് താളിച്ചൊഴിക്കണം. ഇതുപോലെ താളിച്ചൊഴിക്കണം ഈ കറിയിലേക്ക്. കടായി അടുപ്പത്ത് വെച്ച് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടെ ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കണം. ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. ഇതുപോലെ വറവ് ചേർത്ത് കൊടുത്താൽ ഈ കറി ഉള്ള ടേസ്റ്റിനേക്കാളും കൂടുതൽ ടേസ്റ്റാണ്. നല്ലൊരു സ്മെല്ലും ഒക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള നമ്മുടെ vanpayerbananacurry റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇനി Papayacurry തയ്യാറാക്കാൻ പപ്പായ മുറിച്ച് ഒരു കഷ്ണം പപ്പായയാണ് എടുക്കുന്നത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും ഒക്കെ വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ അതിൻ്റെ ഉള്ളിലുള്ള പൊടിയെല്ലാം കളഞ്ഞ് കപ്പ പപ്പായ മുറിച്ചെടുത്താലാണ് പപ്പായ കറി വെക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് പൊടി പൊടിയായി മുറിച്ചെടുക്കണം. പപ്പായ മുറിച്ചെടുത്ത് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും എണ്ണ ചൂടായി എണ്ണ ചൂടായ സമയത്ത് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും രണ്ട് വറ്റൽമുളകും. കടുക് പൊട്ടി വറ്റൽമുളകെല്ലാം ഒന്ന് മൂത്ത് വരും വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു സവാള ചെറുതായി മുറിച്ചതൊന്ന് ചേർത്ത് സവാളയും തേങ്ങയും എല്ലാം നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. ഈ പാകത്തിൽ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മുറിച്ച് കഴുകി വെച്ച പപ്പായ ചേർത്ത് കൊടുത്ത് പപ്പായ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് അടച്ച് വെക്കണം. ഈ സമയത്ത് വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഇനി തുറന്ന് ഇതൊന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് കുറച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. ഇനി തുറന്ന് ഇതിലേക്ക് മൂന്നാല് കാന്താരിയും കുറച്ച് കറിവേപ്പിലയും തേങ്ങയും ചതച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ പപ്പായ സ്പെഷ്യൽ കറി റെഡിയായി. ഇതുപോലെ നിങ്ങളാരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പപ്പായ കൊണ്ട് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കുള്ളൂ. പപ്പായ പിന്നെ നമുക്ക് കളയില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ്
ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. Thank you for watching.